ചാലിയാർ തീരത്തു നിന്നും ഇന്ന് മറ്റൊരു ശരീരഭാഗം കൂടി കണ്ടെത്തിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും ഹരികുമാർ ചേരുകയാണ്.
ആദിത്യൻ, ചാലിയാറിൽ തിരച്ചിൽ പുരോഗമിക്കുമ്പോൾ ദുരന്തമുഖത്ത് നിന്ന് ഒഴുകിയെത്തിയ വീട്ടുപകരണങ്ങളടക്കം കണ്ടെത്തുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതായത് ചാലിയാറിന്റെ വനമേഖലകളിലാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. ഇന്ന് അവധി ദിവസമായതിനാൽ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിന്നെത്തിയ യുവാക്കളടക്കമുള്ള നൂറുകണക്കിന് പേരാണ് തിരച്ചിലിൽ പങ്കാളികളാകുന്നത്. ഇതുകൊണ്ട് തന്നെ വ്യാപകമായുള്ള ഒരു തിരച്ചിലാണ് ഇന്ന് നട നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഈ ഈ സമയത്താണ് വനാന്തരങ്ങളിൽ, അതായത് ചാലിയാറിന്റെ വനമേഖലകളിൽ ഉൾപ്പെടുന്ന ആ ഭാഗങ്ങളിൽ നടത്തിയ തിരച്ചിലിൽ വീട്ടുപകരണങ്ങൾ, അതായത് ഗ്യാസ് സിലിണ്ടർ അടക്കമുള്ള ഉപകരണങ്ങൾ, പാത്രങ്ങളടക്കമുള്ളവ പുഴയിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ശക്തമായ ഒഴുക്കിൽ വീട്ടുപകരണങ്ങളടക്കം ചാലിയാറിൽ എത്തിയിരിക്കുന്നു എന്നതാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇന്ന് ഒരു മൃതദേഹവും ഒരു ശരീരഭാഗവുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. നിലമ്പൂർ പൂക്കോട്ടുമണ്ണയിൽ നിന്നാണ് രാവിലെ മൃതദേഹം കണ്ടെത്തിയത്. ഇതിനു പുറമെ ഒരു ശരീരഭാഗവും കണ്ടെത്തിയിട്ടുണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. വനാന്തരങ്ങളിൽ തിരച്ചിലിന് പോയ ഭാഗം തിരച്ചിൽ നടത്തിയ സംഘത്തിനാണ് ശരീരഭാഗം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. വാണിയമ്പുഴയ്ക്ക് മുകൾ ഭാഗത്ത് വെച്ചാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഉൾമേഖലയിലാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്ന ഉൾമേഖലയിൽ നിന്നാണ് ശരീരഭാഗം കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് തന്നെയാണ് ഗ്യാസ് സിലിണ്ടർ ഉൾപ്പെടെയുള്ള ഒട്ടനവധി വീട്ടു സാധനങ്ങൾ അല്ലെങ്കിൽ വീട്ടുപയോഗ സാധനങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും വനമേഖല കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഇന്ന് വിവിധ സേനകൾക്കും സന്നദ്ധ സംഘടനകൾക്കുമൊപ്പം നാട്ടുകാരും തിരച്ചിലിനിറങ്ങുന്ന ഒരു കാഴ്ചയാണ് ഉള്ളത്. ആറാം ദിവസത്തിലും മൃതദേഹങ്ങളും ശരീരാവശിഷ്ടങ്ങളും കണ്ടെത്തുന്നു എന്നുള്ളത് വീണ്ടും ആശങ്കക്കിടയാക്കുന്നുണ്ട്. കാരണം ഇനിയും മൃതദേഹങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. ഇതുകൊണ്ട് തന്നെ സൂചിപ്പാറ വരെയുള്ള, സൂചിപ്പാറയ്ക്ക് അടിവശം വരെയുള്ള ഭാഗത്ത് തിരച്ചിൽ നടത്താനാണ് ജില്ലയിൽ നിന്നുള്ള തിരച്ചിൽ സംഘത്തിന്റെയും അധികൃതരുടെയും തീരുമാനം.